ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഹലോ, ചൂര, നല്ല ഫ്രഷ് ചൂരയുണ്ട്, ഫ്രഷ് ചൂര.
എല്ലാം വലിയ ഉള്ളതാക്കാ.
വലിയ ഐറ്റം.
ചെറിയ ഐറ്റം ഒന്നുമില്ല.
ചെറുതാ.
ചെറിയ ചൂരയില്ല.
ഒരെണ്ണം എടുത്ത് രണ്ട് മൂന്ന് പീസാക്കാം. നാളെ ഞായറാഴ്ച, നാളെ വന്നിട്ട് കാര്യമില്ല. നല്ല മീനാണ്, ഒറിജിനലാണ് മീൻ, നല്ല ലൈവാണ്. ആ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വന്ന് പറഞ്ഞാൽ ആ പൈസ തിരിച്ചു തരും.
പൈസ തിരിച്ചു തരാൻ ആദ്യം അങ്ങോട്ട് തരാൻ വേണ്ടേ?
ആ, വേണ്ട, അത് വേണ്ട, എല്ലാം നമ്മൾ പൊരുത്തപ്പെടും. റമദാൻ മാസമാണ്.
പിന്നെ എങ്കിൽ പിന്നെ ഇപ്പൊ പാക്ക് ചെയ്യാം.
ആ, ഒറിജിനലാണ്. ഇതാ കട്ട് ചെയ്യണുണ്ടോ? പച്ച മീൻ കട്ട് ചെയ്യണുണ്ടോ? സൂപ്പർ മീനാണ് ഇത്, ഒറിജിനൽ സാധനമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇത് ദൈവം തമ്പുരാൻ നമുക്കാണ്ട് ഉപ്പുവെള്ളത്തിലിട്ട് സംവിധാനം ചെയ്ത് നമുക്കിവിടെ എത്തിച്ചേർന്നതാണ്. അത് നമ്മൾ ഡെയിലി കഴിക്കുന്നതല്ലേ പിന്നെ.
ശകലം പൊക്കി കാണിക്കും, നല്ല മോൻ കിട്ടും.
അങ്ങനെ ഇപ്പൊ ആർക്ക് വന്ന് വാങ്ങിക്കാം. എപ്പോഴും 4 മണി, 5:45 മണി വരെ ഉള്ളൂ നോമ്പ് തീരും. നോമ്പ് തീർന്നു കഴിഞ്ഞാൽ രാത്രി 9:30 മണി വരെ ഉണ്ടാവും. ഫ്രഷ് മീനായിരിക്കും. ആ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വന്ന് പറഞ്ഞാൽ ആ റിട്ടേൺ പൈസയും തരും. ആ, അത് നമ്മളെ മീനാണ്, വാങ്ങിച്ച് കറി വെച്ച് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞാൽ ആ റിട്ടേൺ പൈസ തരും. അതിലൊന്നും പേടിക്കണ്ട. ദാ ഈ നിൽക്കുന്നവരൊക്കെ ഇവിടെ സ്ഥിരം വാങ്ങിക്കുന്നവരാണ്. സുരേഷ് വാങ്ങിക്കും, ദാ ഇദ്ദേഹം വന്ന് സ്ഥിരം സ്ഥിരം വാങ്ങിക്കുന്നതാണ്.
പിന്നെ ഞാൻ വല്ലപ്പോഴല്ലേ വാങ്ങിക്കുന്നത്.
3 ദിവസം കഴിഞ്ഞ് വരും, പെരുന്നാൾ കഴിഞ്ഞ് നമ്മളെത്തും. കട്ടിങ് ഫ്രീയാണ്, കട്ടിങ് ഒക്കെ ഫ്രീയാണ്. ആ. പൈസ നീ നാളെ തന്നെ കഴിച്ച് കൊള്ളാമെങ്കിൽ മാത്രം പൈസ തന്നാൽ മതി. അല്ലാതെ നീ ഇപ്പം തന്നെ പൈസ തരണമെന്നില്ല. ഇതിപ്പോൾ നെടുമങ്ങാട്, പോത്തൻകോട്, ബാവറമ്പലം അങ്ങോട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ നമ്മളെ കീഴാവൂർ, പാച്ചറുള്ളവരൊക്കെ ഇപ്പോൾ ഇവിടെ നിന്നാണ് മീൻ മേടിക്കുന്നത്. നല്ല മീനാണ്.
കട്ട് ചെയ്തും കൊടുക്കും.
ആ, കട്ട് ചെയ്ത്. കട്ടിങ്ങിന് പൈസയില്ല, ഫ്രീയാണ്. കട്ടിങ്ങിന് പൈസയില്ല, ഫ്രീയാണ്. അതാണ് ഞാൻ കൊടുത്തല്ല. അത് തന്നെ, ആ ഓർഡർ കൊടുത്ത്. ആ, ഒന്ന് വിളിച്ചാണ് നിയാസിനെ. ഓ. വാ, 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 വാ. അതിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തേക്കാം, കട്ട് ചെയ്ത് കൊടുത്തേക്കാം. എവിടെ? കീഴാവൂരാണ്. വാ, വാ, കട്ട് ചെയ്ത് ഇപ്പം തന്നെ കൊടുത്തേക്കാം.
Cutting free, cutting free.
ശരി, ശരി.
അടിപൊളി ചൂര.
400 ചൂര വേണോ?
നിനക്കൊരു മീഡിയത്തിനൊരു കമ്പനി കുഴപ്പമില്ല.